അപ്പോൾ ഇന്ന് സ്വർഗീയ ഏകാദശിയല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഏകാദശി നോക്കാമെന്ന്. രാവിലെ എഴുന്നേറ്റപ്പം ഇതിൽ കണ്ടു ഏകാദശി. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഏകാദശി നോക്കാമെന്ന്. അപ്പം നമ്മൾ ശരിക്ക് പറഞ്ഞ ഏകാദശി രാവിലെ ഒരു ഗ്ലാസ് തുളസി വെള്ളം മാത്രം കുടിച്ചിട്ട് നോക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഒന്നും കഴിക്കാൻ പാടില്ല. പക്ഷേ എനിക്ക് മരുന്ന് കുടിക്കാനുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നും കഴിക്കാതെ എടുക്കാൻ കഴിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു നേരം ഫ്രൂട്ട്സ് കഴിച്ചിട്ട് ഏകാദശി നോക്കാമെന്ന്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മാതള നാരങ്ങ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മിറ്റടിക്കുമ്പോൾ നമ്മുടെ ആത്തച്ചക്കയിൽ ഒരു ചക്ക മൂത്തിട്ടുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ പറിച്ചതാണ്. പക്ഷെ മൺ മുകളിലായിരുന്നു കേട്ടോ. അപ്പോൾ തോട്ടി വെച്ച് വലിച്ച് പറിച്ച് താഴെ വീണപ്പോൾ പൊട്ടിപ്പാളീസായിട്ടിരിപ്പുണ്ട്. അപ്പോൾ പഴുത്തിട്ടുണ്ടായിരുന്നു മരത്തിലിരുന്ന്. ഇത് ഇലയുടെ മറവിലായതുകൊണ്ടാണോ എന്നറിയില്ല, വാവൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഏകാദശിക്ക് വേറെ ആഹാരമൊന്നും കഴിക്കാൻ കഴിയില്ല. പിന്നെ അരിയാഹാരം കഴിക്കാൻ കഴിയില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നേരം ഗോതമ്പിൻ്റെ കഴിക്കാം. അപ്പോൾ ഇത് കഴിച്ചാൽ പിന്നെ നമുക്ക് ഗോതമ്പ് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഗോതമ്പ് വേണ്ട, ഇത് കഴിക്കാം, ഫ്രൂട്ട്സ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് ഏകാദശി അല്ല ആ സ്വർഗീയ ഏകാദശി നോക്കാം കേട്ടോ. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ സ്വർഗീയ ഏകാദശി നോക്കുന്നത്. അപ്പം നോറ്റ് നോക്കാം അല്ലേ? ഭഗവാനോട് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. അതുപോലെ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണേ. അപ്പം ബൈ.